ഹലോ സുഹൃത്തുക്കളെ, ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി തെങ്ങ്, കവുങ്ങ്, ജാതിക്ക, ഫ്രൂട്ട്സ് സൂപ്പർമാർക്കറ്റ് എന്ന് തന്നെ പറയാം. അടിപൊളി തോട്ടമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ അമർത്തിക്കോളൂ. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിൽ തോട്ടുമുക്കം ഭാഗത്തായിട്ട് ഒരു എല്ലാ സൗകര്യവുമുള്ള സൂപ്പർമാർക്കറ്റ് എന്ന് തന്നെ പറയാം. തെങ്ങ് ഉണ്ട്, അതേപോലെ കവുങ്ങിൻ തോട്ടം, പിന്നെ പ്ലാവ്, മാവ്, ജാതിക്ക, ഇതുപോലെ ഒരുപാട് അറി അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് ഫ്രൂട്ട്സ് തൈകള്, പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഏത് സമയത്ത് നമ്മൾ പിന്നെ ഒരു ഒന്നാം കൊല്ലം രണ്ടാം കൊല്ലമൊക്കെ കായ്ക്കുന്ന പ്ലാവ് ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ തന്നെ കവുങ്ങ് കവുങ്ങ് ഒരുപാടുണ്ട്, വലിയ കവുങ്ങുണ്ട്, ചെറിയ കവുങ്ങുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഒരു ഫാം ഉണ്ട്. ഫാം ഫാമിന് സൗകര്യപ്പെടുത്തി കെട്ടാനുള്ള എല്ലാവിധ പിന്നെ സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. താമസിക്കാനുള്ള ഒരു ചെറിയ ഒരു വീടുണ്ട്, ഷെഡുണ്ട്. അതേപോലെ തന്നെ പിന്നെ പശുവിൻ്റെ ആലുണ്ട്, കുരുമുളക്, ഇങ്ങനത്തെ എല്ലാ സൗകര്യവും ഉള്ള വെള്ളം വറ്റാത്ത വെള്ളമാണ് ഇതിൽ, വറ്റാത്ത വെള്ളമാണ്. ഇത് ഒരു ഏക്കറയും എഴുപത്തഞ്ച് സെന്റ് സ്ഥലവുമാണ് ഇതുള്ളത്. തോട്ടുമുക്കം ഭാഗത്ത് മുക്കത്തേക്ക് ഇത് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ ആണ്, അരീക്കോടേക്ക് ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ളത്. അപ്പൊ എല്ലാ സൗകര്യമുള്ള, യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത, വെള്ളം കേറുന്ന ബുദ്ധിമുട്ടുമില്ല, എന്നാൽ വെള്ളം സുലഭമായിട്ട് വെള്ളം വെള്ളം ലഭിക്കുന്ന, ചുറ്റും ഈ തോട്ടത്തിൽ മുഴുവനായിട്ട് സ്പ്രിങ്ക്ലറുള്ള എല്ലാവിധ സൗകര്യവുമുള്ള ഒരു തോട്ടമാണ്. നടുവ് കൂടെ ഒരു റോഡ് ഇങ്ങനെ അവര് അവര് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അതേപോലെ വാഴയുണ്ട്. ഏകദേശം കവുങ്ങൊക്കെ ഏകദേശം കായ്ക്കുന്ന കവുങ്ങാണ്. അതേപോലെ തന്നെ പിന്നെ കുറച്ച് മുതുകവുങ്ങും ഇതിലുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് മുതുകവുങ്ങുണ്ട്. പിന്നെ റോഡ് സൗകര്യവും ഉണ്ട്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഫാം ഉണ്ട്, പിന്നെ കോഴി ഫാം ഉണ്ട്. അതേപോലെ ഈ ഒരു പറമ്പിൽ നമുക്ക് പിന്നെ ഫാം കെട്ടാനുള്ള കുറ്റി അടിച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ അതിന്റെ പിന്നെ അതിനു വേണ്ടിയുള്ള പിന്നെ മെറ്റീരിയൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഫാം ഇതിൽ നിലവിൽ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇതിന്റെ ഓണർ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഒരു പിന്നെ വില വില എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു സെന്റിന് എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദ്യം ചോദ്യമാണ് എഴുപത്തി അയ്യായിരം. ഏകദേശം ഇരുന്നാൽ ചെറിയ രീതിയിലൊക്കെ പിന്നെ കുറയാനും സാധ്യതയുണ്ട്. അപ്പൊ നല്ല അടിപൊളി തോട്ടാണ്. തോട്ടം കണ്ടാൽ നമുക്ക് പറ്റായി ഉണ്ടാവില്ല, കാരണം അത്രയും നല്ല പിന്നെ എല്ലാവിധ ഫ്രൂട്ട്സുകളുള്ള, ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു പിന്നെ ഫ്രൂട്ട്സ് സൂപ്പർമാർക്കറ്റ് എന്ന് തന്നെ പറയാം. നല്ല എല്ലാവിധ ഇതുള്ള, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത സ്പ്രിങ്ക്ലറുള്ള, അതേപോലെ ഏത് സ്- ഏ, സംഗതിയും കുഴിച്ചിട്ടാൽ ഉണ്ടാവുന്ന ചെറിയ വീട്, ഏ, താമസിക്കാനുള്ള ചെറിയ രീതിയിലുള്ള ഒരു ഷെഡ് വീട് ഉണ്ട് ഇതിൽ. അതേപോലെ ഫാമിന് ഫാം ഉണ്ട്. ഇങ്ങനെ എല്ലാ സൗകര്യവും ഉള്ള, ചില ആളുകൾ അന്വേഷിച്ച് നടക്കുന്നതാണ് ഫാം തുടങ്ങണം, അതേപോലെ അതിന്റെ കൂട്ടത്തിൽ കൃഷിയും ഉണ്ടാക്കണം, ചില ചെറിയ താമസിക്കാനുള്ള വീട്, ഇതൊക്കെ ആണ് ഓരോ ആളുകളും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനൊക്കെ പറ്റിയ സെന്റിന് എഴുപത്തി അയ്യായിരം രൂപ ചോദ്യമാണ്. ഇതാണ് ഞാൻ നേരത്തെ മുക മു- നേരത്തെ പറഞ്ഞത്, ഫാം കെട്ടാനുള്ള അതിന്റെ മെറ്റീരിയലൊക്കെ. ഇതൊക്കെ ഏതോ ഒരു ഫ്രൂട്ട്സ് ആണ് ഇപ്പൊ ഈ കാണുന്നത്, നമ്മ പേരൊന്നും അറിയില്ല. പിന്നെ നല്ല വില പിടിപ്പുള്ള ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന തൈയാണ് കാണുന്നത്. ഇതേപോലെ കുറെ തെങ്ങും തൈ ആണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാട് തെങ്ങും തൈകൾ ഉണ്ട് ഇതില്. അതേപോലെ ഫാം കെട്ടാനുള്ള ഏരിയ ആണ് ഇപ്പൊ ഈ കാണുന്നത്. ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് ആവശ്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank.